മലയാള സിനിമയിലെ വമ്പൻ തിരിച്ചുവരവ്. മോഹൻലാലിന്റെ തുടർ വിജയങ്ങളെ ആരാധകർ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നേരിട്ട തുടർ പരാജയങ്ങളുടെ ക്ഷീണം തീർത്തുകൊണ്ടാണ് അദ്ദേഹം തുടരെ തുടരെയുള്ള വിജയങ്ങളുമായി മുന്നോട്ട് കുതിക്കുന്നത്. കഴിഞ്ഞ രണ്ടു മാസങ്ങളിൽ റിലീസായ രണ്ട് ചിത്രങ്ങളിലൂടെ അഞ്ഞൂറ് കോടി രൂപയാണ് അദ്ദേഹം ബോക്സ് ഓഫീസിൽ നിന്ന് വാരിക്കൂട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ചിത്രങ്ങളാണ് മോഹൻലാലിന്റെതായി തിയേറ്ററുകളിലെത്തിയത്. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ മലൈക്കോട്ടൈ വാലിബനായിരുന്നു ഇതിൽ ആദ്യത്തേത്. വലിയ പ്രതീക്ഷകളോടെ എത്തിയ ചിത്രം പക്ഷേ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. വലിയ മുതൽ മുടക്കിലെത്തിയ ചിത്രം ഇരുപത്തി ഒമ്പത് പോയിന്റ് ഏഴ് കോടിയാണ് നേടിയത്. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് ശേഷമെത്തിയ ബറോസ് ത്രീ ഡിയും തകർന്നടിഞ്ഞു. മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ആഗോള ഫൈനൽ കളക്ഷൻ പതിനഞ്ച് പോയിന്റ് ഒരു കോടിയായിരുന്നു. രണ്ട് ചിത്രങ്ങളും തുടരെ പരാജയപ്പെട്ടതോടെ ആരാധകരും അല്പം നിരാശയിലായി. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ് എന്ന് പറയുന്നത് പോലെ മോഹൻലാൽ എന്ന താരത്തിന്റെ ബോക്സ് ഓഫീസ് വേട്ട തുടങ്ങുന്നതേയുള്ളൂവായിരുന്നു. മാർച്ചിൽ തിയേറ്ററുകളിലെത്തിയ എമ്പുരാനെ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത സ്റ്റൈലിഷ് ചിത്രം വെറും രണ്ടു ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിലെത്തിയത്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് കോടി ആഗോള കളക്ഷൻ നേടിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ സിനിമയായി മാറുകയായിരുന്നു. തൊട്ടു പിന്നാലെ എത്തിയ തുടരും സിനിമയുടെ പേരുപോലെ തന്നെ വിജയത്തുടർച്ച സൃഷ്ടിക്കുകയായിരുന്നു. കേരളത്തിൽ മാത്രമായി ഒരു ചിത്രം നൂറ് കോടി കളക്ഷൻ സ്വന്തമാക്കിയെന്ന വാർത്തയും പിന്നാലെ കേട്ടു. ആഗോളതലത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് തുടരും സ്വന്തമാക്കിയതെന്നാണ് ട്രാക്കർമാർ പുറത്തുവിട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വെറും രണ്ട് ചിത്രങ്ങൾക്ക് കൊണ്ട് അഞ്ഞൂറ് കോടി രൂപയാണ് മോഹൻലാൽ ബോക്സ് ഓഫീസിൽ നിന്ന് വാരിയെടുത്തത്. മലയാളത്തിൽ ഇങ്ങനെയൊരു സംഭവം ഇതാദ്യമാണ്. പക്ഷേ ഈ വിജയക്കുതിപ്പ് ഇപ്പോഴും തുടരുകയാണ്. അതിന് കാരണമാകട്ടെ പതിനെട്ട് വർഷം മുൻപിറങ്ങിയ മറ്റൊരു ചിത്രവും. ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചോട്ടാ മുംബൈ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് റീ റിലീസിനെത്തിയത്. റീ റിലീസാണെങ്കിലും ഒരു പുത്തൻ മോഹൻലാൽ ചിത്രത്തിന് നൽകുന്ന അതേ വരവേൽപ്പ് തന്നെയാണ് ആരാധകർ ഈ ചിത്രത്തിനും നൽകിയിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് ഒന്നര കോടി രൂപയാണ് ചിത്രം നേടിയെടുത്തത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.